നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കൂണെടുക്കാൻ വന്നാണ്. ഇന്ന് താമസിച്ചാണ് എടുക്കുന്നത്. കാരണം കൂണൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വിരിയാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനോർത്ത് പതുക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടെടുക്കാം. ഇപ്പോൾ സമയം ഒരു 9 മണിയായിട്ടുണ്ട്. 9 മണിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പം ഈ രാവിലെ തന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തുറക്കും. ഈ ഷെഡ് തുറന്നിട്ട് ആ സമയത്ത് തന്നെ ഇതുപോലെ നമ്മുടെ ഫാനും ഇതുപോലെ ഈ കൂളിംഗ് സിസ്റ്റം ഓണാക്കിയിട്ട്, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് കുറച്ച് ഉണ്ടായിട്ടുണ്ട്. ഇത് പഴയ ബെഡാണ്. നമ്മൾ ഈ ബെഡിന് ശേഷം ചെയ്താണ് നമുക്കിത്. അപ്പം ഇതിനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഡാർക്ക് റൂം ചെയ്തേക്കുന്ന അതിനകത്ത് തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇനി ഇത് കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മൾ ഈ റൂം ഫ്യൂമിഗേറ്റ് ചെയ്തിട്ടാണ് ഇനി പുതിയ ബെഡ് ഇതിലേക്ക് ഇടുന്നത്. അപ്പം നമ്മുടെ പുതിയ റൂമിൽ ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊരു 90 ബെഡുണ്ട്. ഇവിടെ കിടക്കുന്നത് 90 ബെഡുണ്ട്. നമ്മുടെ പുതിയ റൂമിനകത്ത് നമുക്ക് 74 ബെഡാണ് ഉള്ളത്. 74 ബെഡാണ് ഇപ്പം നമുക്ക് ഈ റൂമിനകത്തുള്ളത്. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇത് ഇന്നലെയാണ് ഞാൻ ഉറിലേക്കിട്ടത്, ഞായറാഴ്ച ചെയ്തതാണ്. അപ്പോൾ ഇത് അതിന് മുന്നേ ചെയ്ത 16-ാം തീയതി ചെയ്തതാണ്. ഇത് 22-ാം തീയതി ചെയ്ത. ഇതേ ഡേറ്റ് ഇട്ടില്ല. ഇന്നലെ ഇത് നിലത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഞാനിത് ഉറി ഇച്ചിരി ചെരിഞ്ഞായിരുന്നത്. അപ്പോൾ അത് ഞാൻ ശരിയാക്കിയിട്ട് ഇന്നലെയാണ് ഇതിലേക്കിട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് ബെഡ് റെഡിയാക്കി കൊടുക്കുമെന്ന്. അറക്കപ്പൊടി കിട്ടാനില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കിവിടെ അറക്കപ്പൊടി നല്ല രീതിയിൽ നമുക്ക് ഇവിടെ ഒരു മില്ലുണ്ട്, റബ്ബറിൻ്റെ തടി അറക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറക്കപ്പൊടിക്ക് ക്ഷാമമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അറക്കപ്പൊടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് ബെഡ് റെഡിയാക്കി കൊടുക്കുമെന്ന്. അപ്പം നമ്മൾ ഇതുവരെ അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളങ്ങനെ കൊടുക്കുന്നതാണ്. കൊറിയർ വഴി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു ബെഡിന് 100 രൂപ വെച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ബെഡ് ഇപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തിട്ടേക്കുന്നതാണിത്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്ന ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ കോണ്ടാക്റ്റ് നമ്പറുകളൊക്കെ പറയാം. ഒരു ബെഡിന് 100 രൂപയാണ്. പിന്നെ 15 ദിവസം കഴിഞ്ഞാണ് നമ്മൾ തരുന്നത്. നമ്മൾ ബെഡ് റെഡിയാക്കി ഇതുപോലെ ഡാർക്ക് റൂമിനകത്തൊക്കെ ഇട്ടിട്ട്, കാരണം ഡാർക്ക് റൂം സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കും വേണമെങ്കിൽ അപ്പോൾ അത് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ബെഡ് ഉടനെ തരുമ്പോൾ മൈസീൽ സ്പ്രെഡാകണമെങ്കിൽ ചെറിയൊരു മറവൊക്കെ ഉള്ളിടത്ത് നമ്മൾ വൃത്തിയായിട്ടുള്ള സ്ഥലത്തിടണം. അപ്പോൾ നമ്മുടെ ഇവിടെ അത് 15 ദിവസം നമ്മളങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ നനച്ച് കൊടുക്കുന്ന ആ ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ തരുന്നത്. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർക്ക് കമൻറ്റിൽ പറഞ്ഞാൽ മതി, നമ്മളത് അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. ഒരു ബെഡിന് 100 രൂപ, കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ബെഡ്. ഇതുണ്ട, ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് വന്നിട്ടില്ല, ഒരു ലെയറേ വന്നിട്ടുള്ളൂ, ഈ ലെയർ വന്നിട്ടില്ല. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഈ സൈഡിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് 74 ബെഡാണുള്ളത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്, നമുക്കിങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, കാരണം നമ്മൾ ഇത്രയും ചെയ്തല്ലോ എന്ന്. അപ്പോൾ ബാക്കി നമ്മൾ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാവും. വീട്ടിലിരിക്കുക വീട്ടമ്മമാർക്കൊക്കെ റൂമൊക്കെ കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു റൂം അതിന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ റൂം സൗകര്യം ഇല്ലാത്തവർ ഒരു ചെറിയ ഷെഡ് പോലെ ചെയ്താൽ മതി. നെറ്റൊക്കെ അടിച്ച് ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ റെഡി ആക്കിയിട്ട് ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ മൈസീലിയം സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈച്ചയൊന്നും കയറാതെ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ബെഡെല്ലാം കംപ്ലൈൻ്റ് ആകും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഇന്നലെ ഇത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഓർത്തിങ്ങനെ എല്ലാ ബെഡും ഇട്ട് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഇടാമെന്ന്. അപ്പോൾ നമ്മുടെ കൂളിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ ചെയ്തതാണ്. നമ്മളധികം പൈസ ചിലവാക്കാതെയാണ് ഈ കൂണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കത് വരുമാനം, അതായത് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് നമ്മൾ ഹൈടെക് ഒക്കെ ചെയ്താൽ നമുക്ക് അതിൽ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വരും കൂണും അതുപോലെ നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ചിലവായ കാശ് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പം നമ്മൾ വിത്തിന്റെ പൈസയും അറക്കപ്പൊടിയുടെ പൈസയും പിന്നെ നമ്മൾ ആ ചെയ്യുന്ന ആ സമയത്തെ മെനക്കേട് മാത്രമേ ഉള്ളൂ, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ വീട്ടിലിരിക്കുന്നതുകൊണ്ട് എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകും, ഒന്നരാടം ദിവസങ്ങളിലേ ഉള്ളൂ. അപ്പം ഉള്ള ദിവസം എല്ലാ ദിവസമൊന്നും നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കണമെന്നില്ല. ആഴ്ചയിൽ ഇപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ആഴ്ചയിൽ 75 ബെഡ് വീതം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ആദ്യം ഒരാഴ്ച നമ്മൾ 75 ബെഡ് ചെയ്ത് അത് നമ്മൾ കൂണെടുക്കാൻ പാകമായി കഴിയുമ്പം അടുത്ത ബെഡ് നമ്മൾ അതിന് മുന്നേ ചെയ്തിടണം, എങ്കിലേ ഉള്ളൂ ഈ ആദ്യത്തെ ബെഡ് മാറ്റാറാകുമ്പോഴത്തേനും നമ്മൾ മറ്റതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടത്തുള്ളൂ. അങ്ങനെ എല്ലാ ആഴ്ചയിലും നമ്മൾ ഒരു ഇത്ര ഒരു കണക്ക് വെച്ചിട്ട് ബെഡുകൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ദിവസവും കൂണ് കിട്ടത്തുള്ളൂ. എല്ലാ ദിവസവും കൂണ് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ ഗ്യാപ്പില്ലാതെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാ ആഴ്ചയിലും ഒരു കണക്കിന് നമ്മൾ അത് ബെഡ് ഇത്ര ബെഡ് വീതം ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പം ബെഡ് ആവശ്യമുള്ളവർ, വിത്ത് നമുക്കില്ല, വിത്ത് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്, കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പം നമ്മൾ വേറെ ഒരു സ്ഥലത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട്. അത് 30-ാം തീയതി കഴിഞ്ഞിട്ടേ നമുക്കതിൻ്റെ അവർക്കത് ഗ്രോത്ത് ആകുള്ളെന്നാണ് പറഞ്ഞത്. അപ്പം ആ സമയത്ത് അത് കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇതിനകത്ത് ഇടാം, എവിടെ നിന്നാണ് കിട്ടിയെന്നും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ബെഡ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, കമൻറ്റിനകത്ത് നമ്മൾ അയച്ചു തരാം. ഒരു ബെഡിന് 100 രൂപയാണ്, അതിൻ്റെ കൂടെ കൊറിയർ ചാർജ് കൂടി ആകും. അപ്പം നമ്മൾ ബെഡ് റെഡിയാക്കിയിട്ട് കംപ്ലീറ്റ് നമ്മൾ അറക്കപ്പൊടിയെല്ലാം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ആ ബെഡിൽ നിന്ന് നിങ്ങൾക്ക് തരാം. 15 ദിവസം നമ്മളിവിടെ ഡാർക്ക് റൂമിൽ ഇട്ട് ആ മൈസീലിയെല്ലാം സ്പ്രെഡായി കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളത് കീറലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 20-22 ദിവസമാകും, ചിലപ്പം 18 ദിവസം കൊണ്ടൊക്കെ തന്നെ വരും. അപ്പം നമുക്ക് ബെഡ് അല്ല കൂണ് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ കമൻറ്റിൽ പറയുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.